കെ.പി.എസ്.എ സഹോദയയുടെ 20-ഓളം സ്കൂളുകൾ പങ്കെടുക്കുന്ന കലോത്സവം 3 ദിവസങ്ങളിലായിട്ട് ഈ വരുന്ന 7-ാം തീയതിയും അതുപോലെ 10, 11 തീയതികളിലും 3 ദിവസം നടക്കുകയാണ്.
19-ാമത് കെ.പി.എസ്.എ സഹോദയ മത്സരങ്ങൾ പന്താവൂർ ഇർഷാദ് ഇംഗ്ലീഷ് സ്കൂളിൽ ചൊവ്വാഴ്ച സംഘടിപ്പിക്കും. ചങ്ങരംകുളം സർക്കിൾ ഇൻസ്പെക്ടർ ഷൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാന കോൺഫെഡറേഷൻ ഓഫ് കേരള സഹോദയ കോംപ്ലക്സസ് ഇതിന്റെ കീഴിൽ നടത്തുന്ന സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി ഇർഷാദ് ഇംഗ്ലീഷ് സ്കൂളും അതുപോലെ തന്നെ ഗുഡ് ഹോപ്പ് സെൻട്രൽ സ്കൂളും വളരെ രീതിയിൽ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
12 വേദികളിലായി 15 സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നും വരുന്ന 700-ലധികം കലാപ്രതിഭകൾ മത്സരങ്ങളിൽ പങ്കെടുക്കും. സ്റ്റേജ് മത്സരങ്ങൾ ചെലവലൂർ ഗുഡ് ഹോപ്പ് സെൻട്രൽ സ്കൂളിൽ 10, 11 എന്നീ തീയതികളിൽ നടക്കുമെന്നും ചെയർമാൻ എ.പി. അഷ്റഫ് അറിയിച്ചു.
ഈ ഒരു കലോത്സവത്തിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റീസാണ് കുട്ടികൾക്ക് കിട്ടുന്നത്, നല്ലൊരു അവസരമാണ്. കാരണം ഇവിടെ നിന്ന് ടോപ്പേഴ്സ്, ആദ്യത്തെ രണ്ട് ടോപ്പേഴ്സ് സ്റ്റേറ്റ് ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. കഴിഞ്ഞ വർഷം 30-ഓളം സഹോദയയിൽ നമ്മുടെ സഹോദയ 14-ാം സ്ഥാനത്തെത്തി എന്നുള്ളൊരു കോമ്പറ്റീഷൻ നല്ലൊരു വാർത്തയാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ വർഷവും നല്ലൊരു പെർഫോമൻസ് നമ്മുടെ ഈ കൊച്ചു കുട്ടികളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. വഖഫ് ബോർഡ് ചെയർമാൻ എം.കെ. സക്കീർ ഉദ്ഘാടകനായിട്ട് അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. സക്കീർ നമ്മുടെ പിഎസ്സി മെമ്പർ കൂടിയാണ്, ചെയർമാൻ, പിഎസ്സി ചെയർമാൻ കൂടിയാണ്. അപ്പോൾ ഈ 3 ദിവസം വളരെ ഭംഗിയായിട്ട് കെപിഎസ്സിക്ക് നടത്താൻ സാധിക്കട്ടെ. അതിന് എല്ലാവരുടെയും, മീഡിയയുടെയും എല്ലാ പേരൻസിന്റെയും എല്ലാവരുടെയും ഒരു സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ കൺവീനർ ജയൻ കമ്പ്രത്ത, പ്രമോദ് തലാപ്പിൽ, കെപിഎസ്സി സ്റ്റേറ്റ് സെക്രട്ടറി ലത്തീഫ് പാണക്കാട് എന്നിവർ പങ്കെടുത്തു. CNTV Changaramkulam.